ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിർമ്മല പറയാണ്, അടി കൊണ്ടപ്പോൾ എനിക്കെൻ്റെ ശരീരം വേദനിച്ചില്ല, എൻ്റെ മനസ്സ് മാത്രമേ വേദനിച്ചുള്ളൂ. ഞാനിവിടെ നിൽക്കുന്നത് സദാസമയം എൻ്റെ മകനെ കാണാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ അതും എനിക്ക് വിലക്കപ്പെട്ടല്ലോ, ആ സി കെ ചന്ദ്രബോസ് വന്നല്ലോ എന്ന് പറയുമ്പോൾ അവിടെ നിധി ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ ആൻറ്റി പറഞ്ഞത്, സി കെ ചന്ദ്രബോസോ? സി കെ ചന്ദ്രബോസിനെ ആൻറ്റി അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ എന്ന് പറയുമ്പോഴേക്കും അവിടെ വിള്ളൽ വരികയാണ് കേട്ടോ. കാരണം സംസാരിക്കാൻ കഴിയുന്നില്ല, തനിക്ക് പതർച്ച വരികയാണ്. ഈശ്വര, ഗൗതമിൻ്റെ ആ രഹസ്യം പുറത്തു വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അത് പ്രശ്നമാണെന്ന് നിർമ്മല മനസ്സിലാക്കുന്നു കേട്ടോ. അപ്പോഴേക്കും നിധി വിടില്ല. നിധി വീണ്ടും വീണ്ടും അത് തന്നെ ചോദിക്കുന്നു, ആൻറ്റി എന്താ പറഞ്ഞത്, സി കെ ചന്ദ്രബോസിനെ എങ്ങനെ അറിയാം ആൻറ്റിക്ക്? ആൻറ്റി എന്താ പറഞ്ഞത്, ചായ കുടിക്കാൻ പോയപ്പോൾ ഈ സി കെ ചന്ദ്രബോസിനെ കണ്ടപ്പോൾ കയ്യിൽ നിന്ന് ചായ തെന്നി വീണുന്നോ, അപ്പോൾ എന്താണ് അതിനർത്ഥം എന്നിങ്ങനെ പറയുമ്പോൾ, മോളെ നീ വിചാരിക്കുന്നത് പോലെയൊന്നല്ല, സി കെ ചന്ദ്രബോസിനെ കണ്ടപ്പോൾ ഞാനൊന്ന് ചെറുതായി ഞെട്ടി എന്നുള്ളത് സത്യം തന്നെ. എന്തുകൊണ്ടാണെന്നറിയോ, എൻ്റെ ഗൗതം മോനെ ത ഇന്ന് ഇവിടെ തകർത്ത് എൻ്റെ ഗൗതം മോൻ്റെ വീട് കയ്യിലാക്കി അവൻ ഇന്നിപ്പോൾ നിങ്ങളൊക്കെ ഭരിക്കുന്ന ആ ഒരു പ്രതികാരം എൻ്റെ മനസ്സിൽ പെട്ടെന്നങ്ങ് കയറി. ഇവിടെ അവനെ കാണുമ്പോൾ എനിക്ക് നിൽക്കാൻ തോന്നുന്നില്ല എന്നങ്ങ് പറഞ്ഞ് വാക്കുകൾ മാറ്റുമ്പോൾ, ഓ അങ്ങനെയാണോ ആൻറ്റി ഉദ്ദേശിച്ചത്, എന്നാൽ ഈ സമയം എൻ്റെ മനസ്സിനെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നു എന്നിങ്ങനെ പറയുമ്പോൾ നിധി പറയണേ, ആൻറ്റി ആൻറ്റി ഒരു അമ്മയാണ്, അത് മനസ്സിലാക്കണം. അവൾ ആൻറ്റിയെ അവൾ ആൻറ്റിയെ തല്ലിയപ്പോൾ, എൻ്റെ ഗൗതമിൻ്റെ അമ്മയെ തല്ലിയപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമാണ് തോന്നിയത്. അത് കേൾക്കുന്ന നിർമ്മല പറയണേ, ദേ ഞാനൊരു കാര്യം പറയാം നിധി, ഞാൻ ഒരിക്കലും ഗൗതമിൻ്റെ അമ്മയാണെന്നുള്ള രഹസ്യം നീ പുറത്ത് പറയരുത്, അത് ഇനി പറയുകയും ചെയ്യരുത്. ഗൗതമിൻ്റെ അമ്മ ആവണമെന്ന് എനിക്ക് ആഗ്രഹമില്ല, ആ സ്ഥാനം പാറുവിന് തന്നെ മതി. നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ, എന്നെ ഈ ശിവാനി അടിച്ചപ്പോൾ അവിടെ നിന്റെ വായിൽ നിന്ന് ഓരോ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ നീ പെട്ടെന്ന് വിളിച്ചു പറയുമോ എന്ന പേടി എന്നിലും ഉണ്ടായി, അതുപോലെ തന്നെ പാറിലും ഉണ്ടായി. അപ്പോൾ ഈ സമയം നീ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, നിനക്ക് ദേഷ്യം വരുമ്പോൾ നീ എന്നെക്കുറിച്ചുള്ള ആ സത്യം പറയാൻ വേണ്ടി ഒരുപാട് തവണ നീ നീ അറിയാതെ നിന്റെ വായിൽ നിന്ന് വരുന്നുണ്ട് എന്നുള്ള സത്യം നിർമ്മല ഇങ്ങനെ പറഞ്ഞു കൊടുക്കാനായിട്ട്, നീ ഒരു ആ സംഭവം ഒന്ന് ഓർത്തു നോക്കിയെന്ന് പറഞ്ഞിട്ട് ആ സംഭവം ഇങ്ങനെ ഓർക്കാൻ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം നിധിക്കത് ഓർമ്മയിൽ വരികയാണ്. അപ്പോൾ പാറുവിൻ്റെ മുഖം വല്ലാതെ ഭയപ്പെടുത്തുന്ന ആ മുഖം കേട്ടോ. എന്നിട്ട് നിധിയോട് പറയണേ, മോളെ എൻ്റെ മകൻ എന്നുള്ള ആ ഒരു ഇത് എൻ്റെ ഉള്ളിൽ മാത്രം മതി, പക്ഷെ നിൻ്റെ ഇടയിൽ വേണ്ട. എന്തായാലും നീ എൻ്റെ രാജകുമാരിയാണ്, ഇങ്ങനെ ഒരു മരുമകളെ കിട്ടാൻ ഞാൻ ഭാഗ്യം ചെയ്ത അമ്മ തന്നെയാണ്. പക്ഷേ ഒരിക്കലും നീ എന്നെ ഗൗതമിൻ്റെ അമ്മ എന്നുള്ള ആ ഒരു സ്ഥാനം എനിക്ക് തരേണ്ട, അത് പാറുവിന് തന്നെ കൊടുത്താൽ മതി. പാറു ആണല്ലോ എൻ്റെ മകനെ നോക്കി വളർത്തിയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആൻറ്റി ആൻറ്റി എത്ര നല്ല മനസ്സാണ് എന്നിങ്ങനെ നിധി പറയുമ്പോൾ, മോളെ ഞാൻ പറയുന്നത് നീ കേൾക്കെന്ന് പറയാനിട്ടാ. എന്നാൽ ഈ സമയം വസുന്ധരയും ശിവാനിയും കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ വസുന്ധര പറയണേ, എന്തായിരിക്കും ഇവർ തമ്മിലുള്ള രഹസ്യം? എന്നിട്ട് വസുന്ധര പറയണേ, അവർക്കിടയിൽ എന്തോ രഹസ്യമുണ്ട്, ഏട്ടത്തിയും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഏട്ടത്തി ഈ നിർമ്മലയെ കാണുമ്പോൾ വല്ലാതെ പേടിക്കുന്നുണ്ട്, ഇവർക്കിടയിൽ എന്തോ രഹസ്യമുണ്ട്, അല്ലാതെ നിധി ഒരിക്കലും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യില്ല എന്നിങ്ങനെ പറയുമ്പോൾ ശിവാനി പറയണേ, ശരിയാണ് ആൻറ്റി, ആൻറ്റി ആൻറ്റി പറഞ്ഞ സംശയം എന്നിലുണ്ട്.
ഈ പറയുന്ന നിധി അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീട്ടിലെ ആരോ ആണ് അവർ, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അത് കണ്ട കണ്ടെത്താൻ എന്താ വഴി? അവരുടെ ജന്മരഹസ്യം കണ്ടെത്തുക. എന്താ എന്താ നീ പറഞ്ഞത്? അതെ, അവർക്കൊരു നാടുണ്ടാവുമല്ലോ, അവർ ജനിച്ചത് എവിടെയെന്നുണ്ടാവുമല്ലോ. ആ ആ രഹസ്യം കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായും ഈ പറയുന്ന നിർമ്മലയെ നമുക്ക് കണ്ടെത്താം എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന വസുന്ധര പറയാൻ, ശരിയാണ്, നീ നല്ല പോയിന്റാണ് പറഞ്ഞത്, അത് ശരി തന്നെയാണ്. അവളുടെ നാടെവിടെ, അവളുടെ അച്ഛനമ്മമാരെവിടെ, അവൾ എവിടെയാണ് ജനിച്ചത് എന്നൊക്കെ കണ്ടെത്തിയിരിക്ക കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത് കേൾക്കുന്ന ശിവാനി പറയും, ഞാൻ ഇപ്പം തന്നെ അവരോട് പോയി ചോദിക്കട്ടെ, ഞാൻ ഇപ്പം തന്നെ അതൊക്കെ അവരോട് ചോദിക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും നിൽക്ക് നിൽക്ക്, നീ ഇങ്ങനെ ധൃതി കൂട്ടല്ലേ, ഒക്കത്തിനൊരു സമയമുണ്ട്. എന്നാലും എൻ്റെ ആൻറ്റി ആ നിധി എൻ്റെ ചെകിട്ടത്തടിച്ചത് ഇന്നും എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. എന്തൊരു അടിയായിരുന്നു, ഒന്നൊന്നര അടി, തലങ്ങും വിലങ്ങും എന്നെ അടിച്ചു എന്ന് പറഞ്ഞ് രണ്ട് കവിളിങ്ങനെ പിടിക്കുമ്പോൾ വസുന്ധര എന്തൊക്കെ മനസ്സിൽ കുറിക്കുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നിർമ്മലയാണ്. നിർമ്മല തൻ്റെ മകൻ്റെയും മക മരുമകളുടെയും ഫോട്ടോ എടുത്തിട്ട് മകനെ ഇങ്ങനെ തടവുകയാണ്, ഗൗതമിനെ. എന്നിട്ടിങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ തടവിയിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് പാറു കയറി വരുന്നത്. എടി എടി എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ അങ്ങ് പിടിച്ചു വാങ്ങണം. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ബാഗ് എടുത്തിട്ട് നീക്കടി, എണിക്കടി, ഇനി മതി നിന്റെ താമസം, മര്യാദക്ക് എണിക്കടി, ഇവിടെ നിന്ന് നിൽക്കാൻ പാടില്ല, ഇപ്പം തന്നെ നീ ഇറങ്ങണം, മതി മതി എന്ന് പറയുമ്പോൾ എന്താ പാറു നീ കാണിക്കുന്നത്? നീ എൻ്റെ പാറുവല്ലേ, മതി എന്നെ പാറു എന്ന് വിളിച്ചിട്ട് നീ എൻ്റെ കൂട്ടുകാരിയാവാൻ ശ്രമിക്കണ്ട, ഒരിക്കലും അത് നടക്കില്ല. നീ എൻ്റെ കൂട്ടുകാരിയാവുകയും വേണ്ട. പാറു എന്ന സ്നേഹത്തോട് വിളി എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല. നിൻ്റെ ചെകിട്ടത്ത് അടിക്കാനാണ് എനിക്ക് തോന്നുന്നത്. അത് കാണുന്ന നിർമ്മല പൊട്ടിക്കരയണേ. പാറു എന്നോട് എന്ന് പറയുമ്പോഴേക്കും മര്യാദക്ക് ഇറങ്ങടി, മതി. നീയും നിധിയും തമ്മിലുള്ള വഴക്കിൽ നിധിയുടെ വായിൽ നിന്ന് ഇപ്പൊ പൊട്ടിയിരുന്നു ആ രഹസ്യം. എന്തോ ഒരു ഭാഗ്യത്തിന് നിധി ആ ഒരു സത്യം പറഞ്ഞതുകൊണ്ട് തന്നെ വസുന്ധരക്ക് സംശയം തോന്നിയില്ല. എന്നാൽ ഇനി വസുന്ധരയും ശിവാനി ഒതുങ്ങിയിരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഞാൻ പെറ്റ് വളർത്തിയില്ല എന്നുള്ളൂ, പെറ്റില്ല എന്നുള്ളൂ, പക്ഷേ ഞാനാണ് അവനെ വളർത്തിയത്. ചോരക്കുഞ്ഞിനെ എൻ്റെ കൈകളിൽ കിട്ടിയപ്പോൾ പിന്നീട് ഓരോ ദിവസവും അവന് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിച്ചത്. അങ്ങനെയുള്ള അവൻ്റെ ജന്മരഹസ്യം പുറത്തു വരുമോ എന്ന പേടിയിലാണ് ഇപ്പോൾ ഞാൻ കഴിയുന്നത്. എന്ത് സന്തോഷത്തോടു കൂടി ഞാൻ എൻ്റെ കുടുംബം കഴിയുന്ന ആ സന്തോഷം കെടുത്താനല്ലടി നീ ഇങ്ങോട്ടേക്ക് വന്നത്. എന്തിനാണ് നീ ഇങ്ങോട്ടേക്ക് വന്നത്? ഇറങ്ങടി, നിൽക്കാൻ പാടില്ല നീ ഇവിടെ, മതിയ മര്യാദക്ക് ഇറങ്ങടി, ഇനി നീ ഇവിടെ നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നിർമ്മലയോട് പാറു ഇങ്ങനെ ചൂടാവണേട്ടോ. എന്നിട്ട് പറയണം, ഓക്കെ ഒക്കെ ക്ഷമിക്കാം, നീ ഇന്നേ വരെ ഗൗതമിൻ്റെ അച്ഛൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള സത്യം നീ പറഞ്ഞില്ലല്ലോ, നിന്നെ പിഴപ്പിച്ചവൻ ആരാണെന്നുള്ള ആ സത്യവും നീ എന്നോട് പറഞ്ഞില്ലല്ലോ. അതെങ്ങനെ? അതറിഞ്ഞാൽ എനിക്ക് മനസ്സമാധാനമാവുമെന്ന് നിനക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് നീ അത് ചെയ്യുന്നത്. എനിക്കറിയാം നീ എനിക്ക് സ്വസ്ഥതയും സമാധാനം തരുന്നത്. എടി പാപി, നീ എന്തിനാടി ഇവിടെ നിൽക്കുന്നത്? ഇറങ്ങടി ഇപ്പോൾ എന്ന് പറയുമ്പോൾ നിർമ്മല പൊട്ടിക്കരയണ്ട. അപ്പോൾ പാറു അതുപോലെ കരയുന്നുണ്ട്. അപ്പോൾ നിർമ്മലയുടെ ഈ കരച്ചിൽ കാണുമ്പോൾ എന്തിന് എന്ത് പാപം ചെയ്തിട്ടടി നീ എന്നോട് ഇങ്ങനെ ദ്രോഹിക്കുന്നത്? എൻ്റെ മകനെ സ്വന്തം മകനെന്ന് കരുതി ഒരിക്കലും തിരിച്ചു വരില്ല നീ നിൻ്റെ മകനെ തിരക്കി എന്നൊക്കെ കരുതി ഞാൻ എൻ്റെ മകനെ മകനായി വളർത്തിയപ്പോൾ ഇന്നവൻ വളർന്നു വലുതായപ്പോൾ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം എന്റെ നെഞ്ചോടടക്കിയ എന്റെ മകന്റെ ജന്മരഹസ്യം നീ വെളിയിൽ പറയില്ലടി പാപി എന്നൊക്കെ പറഞ്ഞിട്ട് നീ മര്യാദക്ക് പറയടി, അവന്റെ അച്ഛനാര്? ഇനിയെങ്കിലും നീ എന്നോട് തുറന്നു പറ. അവന്റെ അച്ഛനാര്? ഇനിയെങ്കിലും നീ എന്നോട് തുറന്നു പറ. നിന്നോട് ഞാൻ ചോദിച്ചത്. ഈ ചോദ്യം പലവട്ടം ഞാൻ നിന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്നിട്ടും നീ എന്നോട് പറഞ്ഞിട്ടില്ല. മര്യാദക്ക് തുറന്നു പറ, ആരാണ് അവന്റെ അച്ഛൻ? ഇനി നീ മറച്ചു വെക്കരുത്, പറയുന്നുണ്ടോ എന്ന് പറയുമ്പോൾ ഇങ്ങനെ പാറുവിന്റെ കാലിൽ പിടിച്ച് കരയണേട്ടോ. പാറു നീ എന്നോട് ക്ഷമിക്ക്, പാറു നീ എന്നോട് ക്ഷമിക്ക് എന്ന് പറയണേട്ടോ. ഇല്ല, ഇനി നിനക്ക് ക്ഷമയില്ല, ഇനി നീ ഇവിടെ നിൽക്കാൻ പാടില്ല. ഇതാ നിന്റെ ബാഗ്, ഇതാ ഇതും പിടിച്ച് നീ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം, ഇനി നിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ചങ്ങ് ഒരൊറ്റ ഉന്തങ്ങ് ഉന്തുമ്പോൾ അവിടെ ഇങ്ങനെ തന്റെ മകന്റെ ഫോട്ടോ ആ ഭിത്തിയിൽ ഒട്ടിച്ചിരിക്കുകയാണല്ലോ ഗൗതമിന്റെ. അത് കാണുന്നതിനോട് കൂടിയിട്ട് പാറുവിന്റെ മുന്നിൽ വെച്ചിട്ട് ഈ നിർമ്മല ആ ഫോട്ടോയിലിങ്ങ് അടക്കി പിടിച്ച് കരയണിട്ട് എന്റെ പൊന്നു മോനെ എന്ന് പറഞ്ഞ് കരയുമ്പോൾ ഉടൻ തന്നെ പാറു, എടി പാപി, വീണ്ടും നീ എന്നെ പരീക്ഷിക്കുകയാണല്ലോ, വീണ്ടും നീ എന്റെ മനസ്സമാധാനം കളയുകയാണല്ലോ, എന്തിനു വേണ്ടിയേടി നീ എന്റെ മനസ്സമാധാനം കളയുന്നേ എന്നിങ്ങനെ പറഞ്ഞ് കരയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ അങ്ങനെ സി കെ ചന്ദ്രബോസിനെയും ജ്യോതിയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ റൂമിലിരിക്കുന്ന സമയത്ത് ശിവാനി കോഫി ഉണ്ടാക്കി കൊണ്ടുകൊടുത്തിരിക്കുകയാണ്. ഇതാ അച്ഛൻ അമ്മയെ ഇത് കുടിക്കുകയെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവളുടെ ഒരു തന്റെ ഇടം കണ്ടില്ലേ, എന്റെ മകളുടെ മുഖത്താണ് അവൾ അടിച്ചിരിക്കുന്നത്, വെറുതെ വിടാൻ പാടില്ല എന്നൊക്കെ സി കെ ചന്ദ്രബോസിനോട് ഇങ്ങനെ ജ്യോതി പറയുന്ന സമയത്ത് അമ്മേ അമ്മ എന്തായാലും ഈ ചായ ഈ കോഫി കുടിക്കേ, ഇപ്പം അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം, ഇവിടുത്തെ പ്രശ്നം അവളെന്നെ ഫൂളാക്കിയതാണ്, എന്നെ അടുക്കളയിലെ വേലക്കാരിയാക്കാൻ വേണ്ടി അവൾ മനഃപൂർവ്വം ഇങ്ങനെ കോഫിയിൽ പൊടി ചേർക്കുന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണ എന്നിൽ ഉണ്ടാക്കി ഞാൻ നിങ്ങളോടത് പറയുമെന്ന് മനസ്സിലാക്കി അവളെന്നെ അടുക്കളക്കാരിയാക്കി മാറ്റിയെന്ന് പറയാനേട്ടാ. അപ്പം ഇത് കേൾക്കുന്ന ജ്യോതി, ആഹാ അപ്പം അങ്ങനെയാണോ കാര്യങ്ങൾ? അതെ അങ്ങനെയാണ് കാര്യങ്ങൾ അമ്മേ, എന്നെ മനഃപൂർവ്വം അവൾ അടുക്കളക്കാരിയാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ ഉടൻ തന്നെ സി കെ ചന്ദ്രബോസ് പറയണേ, ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, അവൾ അങ്ങനെ ഒരു ഡ്രാമ കളിച്ചതാണെങ്കിൽ അവളുടെ ഡ്രാമ ജ്യോതി ഇനി പൊളിച്ചെടുക്കണം ശരി എന്ന് പറയണം. അപ്പോൾ ഈ സമയം ഇങ്ങനെ ഈ ജ്യോതിയുടെ കയ്യിലൊരു സാരി ഉണ്ടാവും കേട്ടോ. ആ സാരി ഇങ്ങനെ പിടിച്ചിട്ടാണിത് പറയുന്നത്. അപ്പോൾ ശിവാനി പറയണേ, എങ്ങനെയെങ്കിലും ഒന്ന് പൊളിച്ചെടുക്കുക തന്നെ വേണം, അവളെ ഇനി ഇവിടുത്തെ വേലക്കാരിയാക്കി തന്നെ മാറ്റണമെന്ന് ഇങ്ങനെ പറയുമ്പോൾ ജ്യോതി പറയണേ, എന്റെ മോളെ സങ്കടപ്പെടേണ്ട, എന്റെ മോളെ ഞാൻ സംരക്ഷിക്കും, ഈ അമ്മ നിന്നെ സംരക്ഷിക്കും, എന്നാൽ ഞാൻ ബാക്കിയുള്ള പണിക്ക് പോട്ടെ, ഇല്ല അവൾക്കൊരു പണി കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സാരി എടുത്ത് പുറത്തോട്ട് വരുമ്പോഴാണ് നിധി ഇങ്ങനെ ഇങ്ങനെ പോകുന്നത് കേട്ടോ. നിധിയെ കണ്ട ഉടൻ തന്നെ ജ്യോതി ഒന്നവിടെ നിന്നേ എന്ന് പറഞ്ഞിട്ട് നിധിയെ വിളിക്കാനായിട്ട്. അപ്പോൾ നിധി മൈൻഡ് ചെയ്യാതെ പോകുമ്പോൾ നിന്നോടല്ലാടി പറഞ്ഞ് അവിടെ നിൽക്കാൻ എന്ന് പറഞ്ഞിട്ട് ജ്യോതി അങ്ങ് വിളിക്കുമ്പോൾ നിധി അവിടെ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിക്കുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള എപ്പിസോഡാണ് ഇനി നെക്സ്റ്റ് വരാനിരിക്കുന്നത്.